പഞ്ചാബിലെ ലുധിയാനയിൽ 4 നില കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ യുവതിയും കുഞ്ഞും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. CCTV ദൃശ്യങ്ങളും വൈറലാവുകയാണ്. സൂപ്പർ മദർ എന്നാണ് സോഷ്യൽ മീഡിയ ഈ അമ്മയെ വിശേഷിപ്പിക്കുന്നത്. വി സോണൽ കൃഷ്ണ നമുക്കൊപ്പമുണ്ട്. Sonal, good morning. ഈ ദൃശ്യം നമുക്കൊരു പകുതി വരെയാണ് കാണാനാകുന്നത്. ആ ദൃശ്യം കാണുമ്പോൾ അമ്മ കുഞ്ഞിനെ കൈവിടുന്നില്ല എന്നുള്ളതാണ്. അമ്മ മാറോട് ചേർത്ത് പിടിക്കുകയാണ് കുഞ്ഞിനെ. അതാണ് ഏറ്റവും അതിമനോഹരമായിട്ടുള്ള കാഴ്ച. അതിന്റെ അടുത്ത് എന്താണ് ഉണ്ടായത്? ഇതെങ്ങനെയാണ് കെട്ടിടം തകർന്നു വീണത്?
അക്ഷയ, എന്തായാലും ഈ ദൃശ്യങ്ങൾ ഒരേ സമയം നമ്മളെ ഭീതിപ്പെടുത്തുന്നു, അതുപോലെ തന്നെ ചിന്തിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനമായി പറയുന്നത്, കാരണം ഈ മരണത്തെ മുന്നിൽ കാണുന്ന സമയത്തും തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിക്കുന്ന ഒരു അമ്മ. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മുടെ സൂപ്പർ ഹീറോസ് ആരൊക്കെ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം പറയുക നമ്മുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ പേരാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കാരണം ആ ഒരു ദുർഘട നിമിഷത്തിലും അല്ലെങ്കിൽ മരണം ഏത് നിമിഷവും സംഭവിക്കാം.
അച്ഛൻ്റെയും അമ്മേൻ്റെയും പേര് സൂപ്പർ ഹീറോസ് എന്ന് പറയുന്നത് എത്ര പേരുണ്ടാവും സോണൽ? എനിക്കത് എത്ര അതിനോട് യോജിപ്പില്ല കേട്ടോ. ഒരുപക്ഷെ തിരിച്ചറിവുണ്ടാവും കുറെ വലുതായി കഴിഞ്ഞാൽ. വളരെ പക്ഷെ ചെറുപ്പത്തിലൊന്നും അങ്ങനെ ആയിരിക്കില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. എന്തായാലും എന്നെ സംബന്ധിച്ച് എൻ്റെ സൂപ്പർ ഹീറോ എൻ്റെ അച്ഛനും അമ്മയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് അതാണ്. കാരണം ആ ദൃശ്യങ്ങൾ ഏറ്റവും പേടിപ്പെടുത്തുന്നത്, കാരണം ഒരു കെട്ടിടം ഏകദേശം 100 വർഷത്തോളം പഴക്കമുള്ള കെട്ടിടമാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പഞ്ചാബിലെ ലുധിയാനയിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ പാടെ തന്നെ ആ പരിസര പ്രദേശത്തുള്ളവർ ഈ അമ്മയെയും കുഞ്ഞിനെയും രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിക്കുക ഉണ്ടായിട്ടുണ്ട്. രണ്ടുപേരും ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സന്തോഷകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. കാരണം പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല എന്ന ഡയലോഗ് ഉൾപ്പെടെ വൈറലാകുന്ന കാലത്ത് ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ പ്രസക്തമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഈ ദൃശ്യങ്ങൾ വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്, വൈറലാകുന്നുണ്ട്. പലതരത്തിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ആ കമന്റുകൾ ഉൾപ്പെടെ ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. എന്തായാലും സമൂഹ മാധ്യമത്തിൽ ഉള്ള ആളുകൾ, അതായത് സമൂഹം തന്നെ ഈ വീഡിയോ, ഈ ദൃശ്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അക്ഷയ.